വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ വരവ് വർദ്ധിച്ചതോടെ ഇവ ചെറു കട്ടകളാക്കി കയറ്റുമതി ചെയ്യാൻ പഞ്ചായത്ത് കൂടുതൽ ശേഷിയുള്ള ബെയിലിംഗ് മെഷീൻ എത്തിച്ചു. മൂന്നാർ പഞ്ചായത്തിന് കീഴിലുള്ള നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് ദിവസം രണ്ട് ടൺ വീതം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കട്ടകളാക്കാൻ ശേഷിയുള്ള ഡബിൾ ചേംബർ ബെയിലിംഗ് മെഷീൻ എത്തിച്ചിരിക്കുന്നത്. ഇതുവരെ ഒരു ടൺ ശേഷിയുള്ള മെഷീനാണ് പ്ലാന്റിലുണ്ടായിരുന്നത്. എട്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് പുതിയ മെഷീൻ വാങ്ങിയത്. ഒരേ സമയം നാല് ജീവനക്കാരുടെ സഹായത്തോടെ രണ്ട് ഭാഗങ്ങളിൽ കൂടി വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച് ചെറു കട്ടകളാക്കാൻ ശേഷിയുള്ളതാണ് പുതിയ മെഷീൻ. വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ മൂന്നാറിൽ നാല് ടണ്ണിലധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ദിവസവും പഞ്ചായത്ത് ശേഖരിക്കുന്നത്.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ കല്ലാറിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഗ്രാമപഞ്ചായത്ത് പുതിയതായി ഒരു ഡബിൾ ചേംബർ ബെയിലിംഗ് മെഷീൻ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന സിംഗിൾ ചേംബർ ബെയിലിംഗ് മെഷീൻ്റെ കൂടാതെയാണ് ഈ ഡബിൾ ചേംബർ ബെയിലിംഗ് മെഷീൻ. മൂന്നാറിലെത്തുന്ന അല്ലെങ്കിൽ മൂന്നാറിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നും കോട്ടേജുകളിൽ നിന്നും ടൂറിസ്റ്റുകളുമൊക്കെ നിക്ഷേപിക്കുന്ന വിവിധങ്ങളായ അജൈവ മാലിന്യങ്ങൾ അവ ബെയിൽ ചെയ്ത് സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നതിനൊക്കെ കഴിയാതെ പോയ സാഹചര്യത്തിലാണ് ഒരു ഡബിൾ ചേംബർ മെഷീൻ കൂടി വാങ്ങിച്ചത്. കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയോളം തന്നെ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് ബെയിൽ ചെയ്ത് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ബെയിൽ ചെയ്ത് പഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ കിട്ടുന്ന എല്ലാ ജൈവ മാലിന്യങ്ങളും ബെയിൽ ചെയ്ത് സിമൻറ്റ് ഫാക്ടറികളിലേക്കെങ്കിലും അത്തരത്തിൽ വിൽപ്പനയ്ക്ക് കൊടുക്കുന്നതിനുമൊക്കെ കഴിയാതെ പോയ സാഹചര്യത്തിലാണ് ഒരു അധിക മെഷീൻ കൂടി വാങ്ങിച്ചിട്ടുള്ളത്. ഈ മെഷീൻ കൂടി വരുന്നതോടുകൂടി തന്നെ മൂന്നാറിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും തരംതിരിച്ച് മാലിന്യങ്ങൾ കിട്ടിയാൽ വളരെ സുഖമായി മൂന്നാറിൻ്റെ മാലിന്യ സംസ്കരണ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഒപ്പം സമീപ പഞ്ചായത്തുകൾക്ക് അവരുടെ അവർ ശേഖരിക്കുന്ന ഹരിതകർമ്മസേനകൾ വഴി ശേഖരിക്കുന്ന മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുമൊക്കെ പഞ്ചായത്ത് കുറഞ്ഞ ഫീസ് ഈടാക്കിക്കൊണ്ട് അവിടെ അതും ബെയിൽ ചെയ്ത് കൊടുക്കാൻ പഞ്ചായത്തിന് കഴിയുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ സ്ഥലപരിമിതിയുടേതാണ് പിന്നീട് പ്രശ്നം അവശേഷിക്കുന്നത്. എന്താണെങ്കിലും ഈ ബെയിലിംഗ് മെഷീനോട് കൂടി വരുന്നതോടുകൂടി തന്നെ മൂന്നാറിൻ്റെ മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയൊരു മാറ്റം ഉണ്ടാകും എന്നറിയിക്കുന്നു.
ഒരു ടൺ ശേഷിയുള്ള ബെയിലിംഗ് മെഷീൻ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കുന്നതിനാണ് പുതിയ യന്ത്രം എത്തിച്ചിരിക്കുന്നത്. ഇത് വിനോദസഞ്ചാര മേഖലയെ മാലിന്യമുക്തമാക്കാൻ ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. News desk Youtalk.